നമ്മളെ പിന്നെ ഞാൻ നിങ്ങൾക്കറിയാലോ, പത്ര തിരക്കുള്ളതുകൊണ്ട് ഞാൻ ആകെ 3, 6, 5 ദിവസം ഉണ്ടാവുള്ളൂ. അതല്ലേ തിരക്കൊണ്ടാണ് 7 ദിവസമാണ് പറഞ്ഞത്. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് അറിയില്ല ഇതിന്റെ അവസ്ഥ. ഇൻഷാ അല്ലാഹ് ഞാൻ കൂടുതൽ നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഉസ്താദുങ്ങളോട് അവിടെ അമീർമാരുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, കായ് കൊടുത്തിട്ട് നിങ്ങളൊക്കെ വന്നിക്കണം. അപ്പൊ നിങ്ങൾക്ക് കാണാനുള്ള സ്ഥലങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ പറയണം. എന്ത് ഉസ്താദേ, മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ബദർ കാണണമെങ്കിൽ നിങ്ങൾ ഇവിടെ പറയണം, നിങ്ങൾക്ക് ബദർ കണ്ട് ബദറൊക്കെ കാണുന്നുണ്ട് കേട്ടാ. പിന്നെ 4 ഉംറ നമ്മൾ പറഞ്ഞത് ഇൻഷാ അല്ലാഹ് നാളെ നടക്കുവോ? അല്ല, തൗഫീഖ് ചെയ്യട്ടെ. മൂന്നെണ്ണം ഉറപ്പാണ്. 1000 ഉറുപ്പ്യം കൂടെ നമ്മൾ കൂടുതൽ ചോദിച്ചു അല്ലേ? നിങ്ങൾ വോയിസ് കേട്ടിരുന്നോ? ഇൻഷാ അല്ലാഹ് ഉള്ളോല് തരിക, അല്ലാത്തൊരു വേണ്ട. ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് നല്ല റാഹത്തിൽ പോയിട്ട് അതിനേക്കാൾ സന്തോഷത്തിൽ തിരിച്ചു വരണം. രോഗികളുള്ള ആൾക്കാരുണ്ട് അല്ലേ? കുറേ സുഖമുള്ളവർ, ഷുഗറൊക്കെ ഉള്ളവരുണ്ട്. നിങ്ങൾ കരഞ്ഞോളിയും, 24 മണിക്കൂറും കരയരുത്. അല്ല, അങ്ങനെയല്ല, പൊട്ടി പൊട്ടി മറ്റുള്ള ഒരാൾ കാണുന്ന കരച്ചിൽ കരയരുത്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം അല്ലേ? കാരണം എന്താ പറയുക, കൂടുതൽ ടെൻഷൻ വരുമ്പോൾ നമ്മളെന്തായി പോവും, നിയന്ത്രണം വിട്ടുപോകും കേട്ടോ. ഇൻഷാ അല്ലാഹ് ഫ്ലൈറ്റിലൊക്കെ കയറുമ്പോൾ പേടിച്ചൊന്നും ചെയ്യരുത് കേട്ടോ. ഒന്നും പേടിക്കണ്ട. എന്തുണ്ടെങ്കിലും ഒക്കെ അള്ളാഹ്ക്ക് തവക്കിലാക്കുക. ഒരൊറ്റ കാര്യം നമ്മൾ ചിന്തിക്കുക, റബ്ബ് നമ്മളെ മരണം എവിടെ വെച്ചിട്ട് അള്ളാഹിന്റെ കള്ളായിരിക്കും. അപ്പൊ ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഒന്നും പേടിച്ചണ്ട, അള്ളാഹിനെ പേടില്ല, ദുനിയാവിലൊന്നും പേടിച്ചണ്ട കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. കാസർഗോഡ് നിന്ന് നമ്മൾ ആൾക്കാരോടൊക്കെ വന്നിട്ട് അല്ല, എവിടെയല്ലേ കാസർഗോഡ്
കൂടുതലുണ്ട്.
നമ്മളെ ഈ റംലത്താത്താനെയും ഈ സൂറത്താത്താനെയും നമ്മളെന്തുണ്ട്, ഞാൻ നിങ്ങളോട് എന്താ പറയുക, നമ്മൾ ഉംറക്ക് അല്ലേ, ഓലെ നമ്മള് നിങ്ങളെ നോക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ സൂറത്താത്താനെയും ഈ റംലത്താത്താനെയും വയസ്സ് എല്ലാവരും നോക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞത് കേട്ട് നിങ്ങൾ എന്നോട് ഒന്ന് പറയണം. തമാശ പറയല്ല, ക്ഷമ വേണം കേട്ടോ, ക്ഷമ വേണം. നിങ്ങള് ഓലെ നോക്കണം, ഓല് നിങ്ങളെ നോക്കണം. എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് വന്ന് പറയണം കേട്ടോ. അവിടെ ഇവിടെ പരസ്പരം അങ്ങോട്ട് പറയരുത് കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഇപ്പൊ എല്ലാരും എത്തിയില്ലേ? എത്തിയില്ലേ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട നൂറെ ഹബീബെ ഗ്രൂപ്പിന്റെ ആദ്യത്തെ ബാച്ചിൽ നിന്ന് 87 പേരടങ്ങുന്ന സംഘം ബഹുമാനപ്പെട്ട തങ്ങൾ അവരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നമ്മൾ പുറപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല റാഹത്തോടു കൂടി നമുക്ക് പോയി തിരിച്ചു വരാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രിയമുള്ളവരെ, നമ്മളിപ്പോ ഇവിടുന്ന് ഇപ്പൊ വന്ന ആളുകളെ ലഗേജ് ആരെങ്കിലും കയ്യിൽ ഇവിടെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കൊടുക്കണം. അത് ലഗേജ് ഉള്ളിലേക്ക് പോകേണ്ടതാണ്. ലഗേജ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ ഇവിടുന്ന് പെട്ടെന്ന് കൊടുക്കണം. ലഗേജ് ഇല്ലാതെ മൂപ്പരടുത്ത് കൊടുക്കട്ടോ.
ഇതിപ്പോ നാളെ ഉറപ്പല്ലേ?
പിന്നെ പിന്നെ ഈ ഒപ്പം വന്നവര് ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് നാളെ അതിലെ ഇവരുടെ ID കാർഡുമ്പോ നമ്പറുണ്ട്. ഈ രണ്ടാമത്തെ ഫോൺ നമ്പറിൽ വിളിച്ചാൽ അവരെ എത്തിക്കണോ എന്നുള്ള വിവരം അറിയും.
നിങ്ങളെ കുടുംബക്കാരോടൊക്കെ
കുടുംബക്കാരോട് പറയും, ഈ രണ്ടാമത്തെ നമ്പറിൽ വിളിച്ചാൽ ഞങ്ങളവിടെ സുഖമായി ഇറങ്ങിയ വിവരം അവർ ഇൻഷാ അല്ലാഹ് നിങ്ങളോട് പറയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഞാൻ പിന്നെ ലൈവ് ഇട്ടുകൊണ്ടേയിരിക്കും, മനസ്സിലായില്ലേ? ഞങ്ങളെ
പിന്നെ അപ്പൊ ശ്രദ്ധിക്കുക, നമ്മളിപ്പോ ഇവിടുന്ന് നിങ്ങൾക്ക് പാസ്പോർട്ടും 3 രേഖകൾ അതിലടങ്ങിയ പിന്നെ വിസ, ഇൻഷുറൻസ്, അതുപോലെ തന്നെ അവിടെ ഒരു മുഖീം അടക്കം ചെയ്ത 3 ഫോമുകളാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അതടക്കം നിങ്ങളുടെ പാസ്പോർട്ടിൽ വെച്ച് തരും. ഒരു രേഖയിൽ നഷ്ടപ്പെട്ടാൽ നമുക്ക് യാത്രയിൽ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് വയസ്സായ ഉമ്മമാരെ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കാൻ. നമുക്ക് തരുന്ന രേഖകള് കൃത്യമായി നമ്മളുടെ എന്ത് ചെയ്യുക, തന്ന രേഖകൾ അതിലുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. ഇതിന്റെ ഉള്ളിലേക്ക് കടന്നിട്ട് ഒരു രേഖ പോയാൽ നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകേണ്ടി വരും. നമ്മൾ 83 84 കൊടുത്തിട്ട് കാര്യമില്ല, പോകാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് തരുന്ന രേഖകൾ കൃത്യമായി കൊണ്ട് ഉണ്ട് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട തങ്ങളുടെ നേതൃത്വത്തിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് പാസ്പോർട്ട് വിതരണം ചെയ്തതിന് ശേഷം നമുക്കൊന്ന്
ചെറിയ ദുആ. പിന്നെ
ചെറിയൊരു ദുആ ഉസ്താദ്
നിങ്ങള് പറയാനുള്ളത്, ഇപ്പൊ നിങ്ങളെ കൂടെ വന്ന ആൾക്കാരില്ലേ, ഓൽക്കൊക്കെ ഈ നമ്പർ നിങ്ങൾ എടുക്കണം. ഇതാ രണ്ടാമത്തെ നമ്പർ, ഒന്ന് ഫോണിൽ അടിച്ചോളിട്ടാ. എന്നാ ഓല് വിളിച്ചാൽ നിങ്ങൾക്ക് കിട്ടുമല്ലോ. നിങ്ങളെ കുടുംബക്കാരൊക്കെ അല്ലേ, ഓൽക്കൊക്കെ ഈ നമ്പർ കൊടുക്കിട്ടോ. ഈ 1 മണിക്കാണ് ഫ്ലൈറ്റ്. ആ 1 മണിക്ക് അതിനുള്ളില് ഈ രണ്ടാമത്തെ നമ്പറല്ലേ, ഈ രണ്ടാമത്തെ നമ്പർ കേട്ടോ. ഇത് നിങ്ങളെ കുടുംബക്കാർക്കൊക്കെ ഇത് കൊടുക്കിട്ടോ, നിങ്ങളെ മക്കൾക്ക് കേട്ടോ. മലപ്പുറം.
തങ്ങളിപ്പോ അന്ന് ബാഗിനകത്തുണ്ടായിരുന്നല്ലോ, അത് ഫോട്ടോസ്റ്റാറ്റ് പിള്ളേർ എടുത്തിട്ടുണ്ട്, അത് മതിയോ? വലിയ ബാഗി നമ്പർ ഉണ്ടായിരുന്നല്ലോ.
എന്തിനാ നമ്പർ? അതല്ല,
ഈ നമ്പറാണ് വേണ്ടത്.
ആ മക്കത്തെ നമ്പറാ. മക്കി മദീനൊക്കെ ആൾ തന്നെയാണ്. പിന്നെ ഇൻഷാ അല്ലാഹ് അവിടുത്തെ എനിക്ക് നമ്പർ, അവിടുത്തെ നമ്പർ.
എല്ലാവരും അവരൊരു പോന്നവർ ഇങ്ങോട്ട് വാമ. ഒന്ന് അടുത്ത ആഴ്ച ദ്വാരക്കുന്നുണ്ട്. എല്ലാവരും ആമീൻ പറ.
إلى حضرة نبينا وحبيبنا المصطفى محمد
صلى الله عليه وسلم.
الفاتحة.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق من شر غاسق إذا وقب ومن شر النفاثات في العقد من شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الحمد لله، الحمد لله رب العالمين. أنعم علينا بالإيمان وهدانا إلى دين الإسلام. يوافي نعمه ويكافي مزيده. അർഹമുറഹീമായ റബ്ബേ, ഞങ്ങൾ ഓതിയതും ഞങ്ങൾ ചൊല്ലിയതും നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാ, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും കൂടാതെ ഖൈറായ രീതിയിൽ പോയി തിരിച്ചു വരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഹബീബിന്റെ ചാരത്ത് ചെല്ലാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണമല്ലാ. എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും മാറ്റിക്കൊണ്ട് അല്ലാ. അല്ലാ, ഞങ്ങളെ മക്കള്, ഞങ്ങളെ കുടുംബത്തിൽപ്പെട്ടവർ, ഞങ്ങളെ ഭർത്താക്കന്മാർ ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങളെ പറഞ്ഞയക്കുന്നത്. അല്ലാഹുവേ, അവർക്കും നീ ബറക്കത്ത് നൽകണേ അല്ലാ, അവർക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങൾ ഉംറ ചെയ്തതിന്റെ പ്രതിഫലം ആ കുടുംബത്തിനും നൽകണേ തമ്പുരാൻ. ഒരുപാട് പ്രയാസങ്ങളുള്ളവരാണ്, ഞങ്ങളെ വിഷമങ്ങളെല്ലാം പറയാനാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളെ പ്രയാസങ്ങൾ വിഷമങ്ങളും മാറ്റിക്കൊണ്ട് തമ്പുരാനെ, നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്കല്ലാ നീ ഖൈർ നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, എല്ലാ ആഗ്രഹങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. ഉംറ നാളെ പരലോകത്ത് ഉപകാരം നൽകുന്ന ഉംറയാക്കണേ അല്ലാ. അള്ളാന്റെ റസൂല് ജീവിച്ചതുപോലെ ജീവിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമല്ല. അള്ളാന്റെ ഹബീബ് വഫാത്തായതുപോലെ വേദനയില്ലാതെ ഈ ലോകത്തുനിന്ന് ഇവിടെ പറയാ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. വീണ്ടും അങ്ങോട്ട് ചെല്ലാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളുടെ ദോഷങ്ങൾ പൊറുക്കണേ അല്ലാ. ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ഉണ്ടാക്കാല്ലേ?
അപ്പൊ നിങ്ങളെ പിന്നെ നിങ്ങൾ മക്കത്തുനിന്നോ മദീനത്തുനിന്നോ ഒരു കാര്യം, നിങ്ങൾ മക്കത്തുനിന്നോ യാതെങ്കിലും കാരണവശാൽ അള്ളാന്റെ കള്ള ആണ്, അള്ളാന്റെ കള്ള എങ്ങനെ വെച്ചാൽ അതുപോലെ വരുള്ളൂ. ആരെങ്കിലും തെറ്റിപ്പോയാൽ പേടിച്ചൊന്നും വേണ്ട, ആ നമ്പറിലൊന്ന് വിളിച്ച് ആളെന്ന് അങ്ങനെ പറഞ്ഞു അത് കേട്ടോ. അള്ളാഹു ബർക്കത്ത്.
പിന്നെ ഇതേപോലെയാണ് നിങ്ങൾക്ക് തരിക. ഇതിൽ വിസ, അതുപോലെ തന്നെ ഇൻഷുറൻസ് പേപ്പർ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. അപ്പൊ ഇത് ഇതേപോലെ ഭദ്രമായി നിങ്ങൾ എന്ത് ചെയ്യണം? പിടിച്ചണം.
ശ്രദ്ധിക്കും.
എന്നിട്ടാണ് ഇത് കാണിച്ചു കൊടുത്താലേ ഉള്ളിലേക്ക് കടത്തി വിടുള്ളൂ, അല്ലേ?
നമ്മളെ നമ്മളെ പെണ്ണുങ്ങളോട് പറയുമ്പോൾ ഞാൻ തന്നെ പറയണം, എല്ലാം മനസ്സിലാവില്ല.
നിങ്ങൾ ഒരു കാര്യം, നിങ്ങളത്തെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് അറിയാം, അത് നമ്മൾ സുഹൃത്താണ്. യാദൃശ്ചികമായിട്ട് അൽഹംദുലില്ലാ എയർപോർട്ടിൽ കണ്ടുമുട്ടിയതാണ്. 22 കൊല്ലം പെങ്ങൾക്ക് സുഖം ഉണ്ടായിരുന്നില്ല അല്ലേ? അതല്ലേ 22 കൊല്ലം അൽഹംദുലില്ലാ മേലെ കൊടക്കാട് വന്നു, പിന്നെ അസുഖം ഉണ്ടായിട്ടില്ല.
അൽഹംദുലില്ലാ. ആമീൻ.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആദ്യത്തെ പാസ്പോർട്ട് കൊടുത്ത് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. അബ്ദുൽ അസീസ്, അബ്ദുൽ അസീസ്.
അല്ല, ഞാൻ വന്ന കാര്യം ഇതാണ്.
46, 46.
പ്രായമുള്ള ആളാ, പ്രായമുള്ള ആളാ.
ഓരോരുത്തർ പറയും.
പാസ്പോർട്ട് വാങ്ങി അബ്ദുൽ അസീസ് പേര്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇതൊന്ന് കളയരുത് കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
ഇനി ഓരോന്ന് വെച്ചു കൊടുക്കാം.
ആ.
ആമീൻ. ആ, ഇൻഷാ അല്ലാ.
اللهم لبيك لبيك لا شريك لك.
يا رحمن يا رحيم يا ودود يا شريك يا الله، لبيك اللهم لبيك، لبيك لا شريك.